ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ പോകുന്നത് കണ്ണിൻ്റെ അടിയിലുള്ള കറുപ്പ് നിറം എങ്ങനെയാണ് നമുക്ക് മാറ്റാൻ പറ്റുന്നതിനെക്കുറിച്ചാണ്. കണ്ണിൻ്റെ അടിയിൽ കറുപ്പ് നിറം വരുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. രാത്രിയിൽ നമ്മൾ ഉറക്കളച്ചിരുന്നാൽ അങ്ങനെ വരും, കമ്പ്യൂട്ടർ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നവർക്ക് വരും, കുറേ സമയം മൊബൈൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ, അങ്ങനെ ഒരുപാട് കാരണങ്ങൾ നമുക്ക് ഉറക്കളച്ച് കഴിയുമ്പോൾ അങ്ങനെ ഒരുപാട് കാരണങ്ങൾ നമുക്കുണ്ട് കണ്ണിനടിയിലത്തെ കറുപ്പ്. പിന്നെ കുറച്ച് അപൂർവം ചിലർക്ക് പാരമ്പര്യവും ഉണ്ട് ഇതിനകത്തെ കാര്യം. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു കണ്ണിൻ്റെ അടിയിലത്തെ കറുപ്പ് നമുക്ക് മാറ്റാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് നാളത്തെ നമ്മളെ ഹോം ട്രീറ്റ്മെൻറ്റ് കൊണ്ട് തീർച്ചയായിട്ടും നമുക്കൊരു പരിധിവരെ അതിനെ കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ആൽമണ്ട് ഓയിൽ തലേ ദിവസം രാത്രിയിൽ കിടക്കാൻ നേരത്ത് കണ്ണിൻ്റെ അടിയിൽ മുകളിലും താഴെയും ഒരേ ഡയറക്ഷനിൽ മസാജ് ചെയ്ത് പിടിപ്പിക്കുക. ഒരു 5 മിനിറ്റ് പിടിപ്പിച്ചാൽ മതി. ആൽമണ്ട് ഓയിൽ തേച്ച് പിടിപ്പിക്കുക. രാവിലെ എണീറ്റ് കഴിയുമ്പോഴത്തേനും സാധാരണ നമ്മൾ എങ്ങനെയാണ് ഫേസ് വാഷ് ഇട്ട് മുഖം കഴുകുന്നത് അതുപോലെ കഴുകിയാൽ മതി. പിന്നീട് വേറൊരു കാര്യം ചെയ്യാൻ പറ്റുന്നത്, നമുക്ക് എന്തെങ്കിലും ഒരു ക്രീം, അതായത് പാലിൻ്റെ പാടയോ അങ്ങനെ എന്തെങ്കിലും കണ്ണിൽ പുരട്ടിയതിന് ശേഷം സാലഡ് കുക്കുംബർ ഗ്രേറ്റ് ചെയ്തിട്ട് അത് കണ്ണിൻ്റെ പുറത്തോട്ട് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം ഒരു 10 മിനിറ്റ് നേരം വെച്ച് കഴിഞ്ഞാൽ കണ്ണിന് നല്ലൊരു കൂളിംഗ് ഇഫക്റ്റും കിട്ടും. കണ്ണിൻ്റെ ആ ഒരു കറുപ്പ് നിറം കുറച്ച് വ്യത്യാസപ്പെടുന്നതായിട്ട് അറിയാൻ പറ്റും. ഇത് ഡെയിലി നമ്മൾ ചെയ്യണം, എന്നാലേ നമുക്ക് വ്യത്യാസം വരുള്ളൂ. അപ്പം നേരെ നമ്മൾ വേറെ എന്തെങ്കിലും ക്രീമോ അല്ലെങ്കിൽ ഐ ക്രീമോ അല്ലെങ്കിൽ പാൽപ്പാടയോ ഒന്നും പുരട്ടാതെ നമ്മൾ കണ്ണിൻ്റെ മുകളിലോട്ട് കുക്കുംബർ മാസ്ക് വെക്കരുത്. അപ്പോൾ കുക്കുംബർ മാസ്കിന് കുറച്ചൊരു വെള്ളം നമ്മൾ ഡ്രൈനെസ് ഉണ്ടാക്കാനുള്ള ചാൻസ് ഉണ്ട്. അതായത് ഓയിൽനെസ് കുറയ്ക്കാനുള്ള ഒരു ചാൻസ് ഉള്ളതുകൊണ്ട് കണ്ണിൻ്റെ ഏരിയയിൽ സെൻസിറ്റീവ് പ്ലേസ് ആയതുകൊണ്ടും കണ്ണിൽ എന്തെങ്കിലും മസാജ് ചെയ്തിട്ട് എന്തെങ്കിലും ഐ ക്രീം, അണ്ടർ ഐ ക്രീമോ അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ആൽമണ്ട് ഓയിലോ എന്തെങ്കിലും ഒരു ക്രീം, പാൽപ്പാടയോ എന്തെങ്കിലും തേച്ച് പിടിപ്പിച്ചതിന് ശേഷം മാത്രമേ ഈ പറയുന്ന പാക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റുകയുള്ളൂ. പിന്നെ കുക്കുംബർ, നമുക്ക് കുക്കുംബറിന് പോലെ തന്നെ വളരെ പ്രയോജനമുള്ള ഒരു മാസ്കാണ് പൊട്ടറ്റോ മാസ്ക്. പൊട്ടറ്റോ ഇതുപോലെ ഗ്രേറ്റ് ചെയ്തിട്ട് നമുക്ക് കണ്ണിൻ്റെ മീതെ വയ്ക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇത് വളരെ ഇഫക്റ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ പിഗ്മെൻറ്റേഷൻ ഉള്ളവർ ധാരാളം വെജിറ്റബിൾ ജ്യൂസ് കുടിക്കണം. വെജിറ്റബിൾസ് നമുക്ക് റോ ആയിട്ട് കഴിക്കുന്ന വെജിറ്റബിൾസ് ജ്യൂസ് ആക്കിയിട്ട് ഡെയിലി ഒരു ചെറിയൊരു ഗ്ലാസ് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതായിട്ട് ഈ കറുപ്പ് നിറം മാറാനായിട്ട് സാധിക്കും. കാരണം അയണിൻ്റെയും കാൽസ്യത്തിൻ്റെയും കുറവ് കൊണ്ട് നമുക്കിതുപോലെ വരാനായിട്ട് ഒരു കാരണമുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനൊരു പ്രയോജനം കിട്ടുന്നതായിരിക്കും.